Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ദേ അഭിയേട്ടാ, അടങ്ങിയിരുന്നേ. ഇന്നലെ ഇവിടെ വന്നപ്പം മുതൽ കുറുമ്പ് അല്പം കൂടുതലായിട്ടോ. ഇന്ദു പിറകിൽ വന്ന് തന്റെ കണ്ണ് പൊത്തിക്കൊണ്ട് തന്നോട് ചേർന്ന് നിൽക്കുന്ന അഭിയുടെ കയ്യിൽ ഒരടി വെച്ചു കൊടുത്തുകൊണ്ട് ഇന്ദു പറഞ്ഞു. ആഹാ, നീ എന്നെ തല്ലാറായോ? ഞാൻ നിന്നെ കാണിച്ചു തരാടി. അഭി അവളുടെ കണ്ണുകളിൽ നിന്നും കൈയെടുത്ത് മാറ്റിക്കൊണ്ട് കപടദേഷ്യത്തോടെ അവളെ നോക്കി. അവന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ടപ്പോൾ ഇന്ദുവിന്റെ മനസ്സിൽ ഒരു ചെറിയ ഭയം തോന്നി. അത് അഭിയേട്ടാ, ഞാൻ വെറുതെ കളിയായിട്ട് ചെയ്തതാ, ഇന്ദു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്നാലേ എൻ്റെ മോൾ ഇതിനുള്ള ശിക്ഷ അനുഭവിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അഭി അവളുടെ മുഖത്തിന് നേരെ കൈ ഉയർത്തി. അപ്പോഴേ ഇന്ദു പേടിച്ച് അവളുടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടെന്ന് മുഖത്ത് തണുപ്പ് പടർന്നതും ഇന്ദു തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ കവിളുകളിൽ കൈത്തലം വച്ച് തൻ്റെ കണ്ണുകളിൽ ഉറ്റുനോക്കി നിൽക്കുന്ന അഭിയെ കണ്ട് ഇന്ദുവിൻ്റെ കണ്ണുകൾ പിടഞ്ഞു. അവളുടെ തൊണ്ടയിലെ വെള്ളം പറ്റുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ തൊണ്ടക്കുഴിയിലെ ചലനങ്ങൾ കണ്ണ് ചിമ്മാതെ അഭി നോക്കി നിന്നു. പെട്ടെന്ന് അഭി തൻ്റെ മുഖം താഴ്ത്തിക്കൊണ്ടുവന്ന് ഇന്ദുവിൻ്റെ കഴുത്തിൽ പല്ലുകളാഴ്ത്തി. ആ ആ നോവിൽ ഇന്ദു ഒന്ന് ഉയർന്നു പൊങ്ങി. എന്നോട് കളിച്ചാ ദാ ഇതുപോലെ ഇരിക്കും എന്നും പറഞ്ഞ് തൻ്റെ പല്ലുകൾ ആഴ്ത്തിയെടുത്ത് അഭി തൻ്റെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചിട്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി. ആ സമയം ഇന്ദുവിൻ്റെ ചുണ്ടിൽ നാണത്താലുള്ളൊരു ചിരി വിരിഞ്ഞു. പാട്ടിൻ്റെ ഈണത്തിൽ അവൾ നിറഞ്ഞാടുമ്പോഴും അപർണയുടെ ശ്രദ്ധ അവളുടെ ജിത്തേട്ടനിലായിരുന്നു. ഇന്ദ്രന്റെ മനസ്സ് അവളിലും. തൻ്റെ പോക്കറ്റിലെ ഫോണിൻ്റെ വൈബ്രേഷൻ അറിഞ്ഞ് ഇന്ദ്രൻ ഈർഷ്യയോടെ അവളിൽ നിന്നും കണ്ണുകൾ അടർത്തി മാറ്റി. തൻ്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു നോക്കി. ബിനോയ് സാറാണല്ലോ വിളിക്കുന്നത്, എന്തെങ്കിലും അത്യാവശ്യ കാര്യമായിരിക്കും. ഇന്ദ്രൻ മനസ്സിൽ ഓർത്തുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു. Hello hello sir. പാട്ടിൻ്റെ ശബ്ദം കൊണ്ട് തന്നെ ഇന്ദ്രന് ഫോണിൻ്റെ മറുപുറത്ത് സംസാരിക്കുന്നതൊന്നും തന്നെ കേൾക്കാൻ കഴിയില്ലായിരുന്നു. അവൻ അപർണയെ നോക്കിയിട്ട് ഫോണിൽ സംസാരിക്കാൻ പുറത്തേക്ക് പോവുകയാണെന്ന് ആംഗ്യം കാണിച്ചിട്ട് ഇന്ദ്രൻ ഓഡിറ്റോറിയത്തിൽ നിന്നും വെളിയിലേക്ക് പോയി. പാട്ടിലെ അവസാന വരിക്കും അപർണ തൻ്റെ ചുവടുകൾ വച്ച് നമസ്കാരം ചെയ്തു. തൻ്റെ പരിപാടി കഴിഞ്ഞതും അപർണ തൻ്റെ ചിത്തേട്ടൻ്റെ അടുത്തേക്ക് പോവാനായി ഓഡിറ്റോറിയത്തിൻ്റെ വെളിയിലേക്ക് നടന്നു. ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിലേക്ക് തിരിച്ചു കയറിയ ഇന്ദ്രന് സ്റ്റേജിൽ നൃത്തം ചെയ്യുന്ന മറ്റൊരു കുട്ടിയെയാണ് കാണാൻ കഴിഞ്ഞത്. ഇന്ദ്രന്റെ കണ്ണുകൾ തൻ്റെ ചക്കിയെ തേടി സ്റ്റേജ് പരിസരം മുഴുവൻ അലഞ്ഞു. എന്തോ ഓർത്ത പോലെ ഇന്ദ്രൻ ബാക്ക് സ്റ്റേജിലേക്ക് നടന്നു. അവിടെയും തൻ്റെ ചക്കിയെ കാണാതെ ഇന്ദ്രന്റെ നെഞ്ചു പിടയാൻ തുടങ്ങി.
എൻ്റെ ചക്കി അവളുടെ പ്രോഗ്രാം കഴിഞ്ഞത് കണ്ടായിരുന്നോ? ഇന്ദ്രൻ ആദിയോടെ ബാക്ക് സ്റ്റേജിൽ കണ്ട അവളുടെ ക്ലാസ്സിലെ ഒരു കുട്ടിയോട് ചോദിച്ചു. ആ സമയം അവനിൽ മറ്റൊരു ചിന്തയും ഇല്ലായിരുന്നു. മനസ്സ് മുഴുവൻ തൻ്റെ ചക്കി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ ചോദ്യം കേട്ട് മിഴിച്ചു നോക്കുന്ന കുട്ടിയെ കണ്ടപ്പോഴാണ് ഇന്ദ്രന് അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായത്. അത് നേരത്തെ സ്റ്റേജിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന അപർണയെ അവളുടെ പ്രോഗ്രാം കഴിഞ്ഞ് കണ്ടായിരുന്നു? ഇന്ദ്രൻ അധ്യാപകന്റെ കർക്കശത്തോടെ അവളോട് ചോദിച്ചു. സർ, പരിപാടി കഴിഞ്ഞത് അവൾ ഓഡിറ്റോറിയത്തിന് വെളിയിലേക്ക് പോകുന്ന കണ്ടായിരുന്നു. അവൾ പറഞ്ഞു കേട്ട പാതി കേൾക്കാത്ത പാതി ഇന്ദ്രൻ ഓഡിറ്റോറിയത്തിന് വെളിയിലേക്ക് പാഞ്ഞു. എന്നെ വിട്, എന്നെ വിട്. അപർണ കരയാൻ തുടങ്ങി. നിങ്ങൾ ആരാ? നിങ്ങൾ എന്തിനാ എന്നെ പിടിച്ചോണ്ട് വന്ന് കെട്ടിയിട്ടേക്കുന്നത്? അപർണ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. മുഖം മൂടി ഊരിയെറിഞ്ഞ് തന്റെ മുൻപിൽ അട്ടഹസിച്ച് ചിരിക്കുന്നവനെ കണ്ട് അപർണയുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും നിറഞ്ഞു. നിങ്ങളോ? നിങ്ങൾ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടേക്കുന്നത്? അപർണ ഞെട്ടലോടെ ചോദിച്ചു. നിന്നെ എനിക്ക് വേണോ അപർണേ? നിന്നെ ഞാനും കുറേ നാൾ ഇഷ്ടപ്പെട്ടതാ. അതുകൊണ്ട് നിന്നിൽ അവനുള്ള അവകാശം എനിക്കുമുണ്ട്. വിശ്വാസ് ക്രൂരമായ ചിരിയോടെ പറഞ്ഞു. ഛേ, എന്നിൽ നിങ്ങൾക്ക് അവകാശമുണ്ടെന്നോ? നാണോ ഇല്ലേ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? നിങ്ങളെ ഞാൻ സ്വന്തം സഹോദരനായിട്ടേ കാണുന്നതെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും തരം താഴാൻ എങ്ങനെയാ കഴിയുന്നേ? എൻ്റെ ചിത്തേട്ടൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. നിങ്ങളെ എൻ്റെ ചിത്തേട്ടൻ തെറ്റിദ്ധരിച്ചതാണെന്നാ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്കാ തെറ്റുപറ്റിയത്. അപർണ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെ, നിനക്കാ തെറ്റുപറ്റിയത്. നീ അവനെ സ്നേഹിച്ചതാ നിനക്ക് പറ്റിയ തെറ്റ്. നീ എന്നെയാ സ്നേഹിക്കേണ്ടിയിരുന്നത്. വിശ്വാസ് ഭ്രാന്തനെ പോലെ പുലമ്പി. നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ? എൻ്റെ ജിത്തേട്ടൻ മാത്രമേ എന്നിൽ അവകാശമുള്ളൂ. ഞാൻ എൻ്റെ ജിത്തേട്ടനെ മാത്രമേ സ്നേഹിക്കൂ. അപർണ കരയുന്നതിനിടയിലും ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ടതും വിശ്വാസിന്റെ ദേഷ്യം അധികരിച്ചു. മതി, നിർത്ത്. നിന്റെ ജിത്തേട്ടൻ എന്നുള്ള വാക്ക് കേൾക്കുമ്പോഴേ എനിക്കങ്ങോട്ട് വിറഞ്ഞു കയറും. വിശ്വാസ് അലറി. അവൻ പാഞ്ഞു വന്ന അപർണയുടെ കയ്യിലെ കെട്ടുകൾ അഴിച്ച് അവളെ തന്നോട് ചേർത്ത് പിടിക്കാൻ ഞാഞ്ഞതും അപർണ അവനിൽ നിന്നും കുതറി മാറിക്കൊണ്ട് അവന്റെ കൈകൾ തട്ടിയെറിഞ്ഞു. ഡീ, നീ അവനോട് ചേർന്ന് നിൽക്കുമ്പോഴും കെട്ടിപ്പിടിക്കുമ്പോഴും നിനക്കൊരു കുഴപ്പമില്ലല്ലോ. ഞാൻ തൊടാൻ വന്നപ്പോൾ നീ എന്നെ തട്ടി മാറ്റുന്നു. ദേഷ്യത്തോടെ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. അപർണ അവന്റെ കൈ തന്റെ മുഖത്ത് നിന്നും പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവൾ തന്റെ നഖ അവന്റെ കയ്യിൽ ആഴ്ത്തി. ആ വേദനയിൽ അവൻ തന്റെ കൈ അവളുടെ മുഖത്ത് നിന്ന് അയച്ചു.
ഡി ഡി, അധികം നീ കിടന്ന് പെടയ്ക്കല്ലേ. നിന്നെ ഞാൻ ഇവിടെ വച്ച് ഇപ്പൊ സ്വന്താക്കാൻ പോവാ. എനിക്കും അറിയണം നിന്നെ. അവൻ്റെ താലിയിട്ട് നിൽക്കുന്ന നിന്നെ ഞാൻ സ്വന്താക്കി കഴിയുമ്പോൾ നിന്റെ പ്രണയമില്ലേ, അവൻ നിന്നെ ഉപേക്ഷിക്കും. പിന്നെ നീ എന്നും എനിക്ക് സ്വന്താ. ഈ ഒരവസരത്തിനായിട്ട് ഞാൻ എത്ര ദിവസമായി കാത്തിരിക്കുന്നു എന്നറിയോ? ഇന്നെൻ്റെ കാത്തിരിപ്പിന് അർത്ഥം ഉണ്ടാവാൻ പോവാ എന്നു അലറി പറഞ്ഞുകൊണ്ട് വിശ്വാസ് അപർണയ്ക്ക് നേരെ നടന്നെടുത്തു. അവൻ്റെ വാക്കുകൾ കേട്ട് അപർണയുടെ കണ്ണുകൾ നീർച്ചാലുകൾ തീർത്തു. അവൾ തൻ്റെ കഴുത്തിലെ താലിയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പിറകിലേക്ക് നടന്നു. പറയാതെ വയ്യല്ലോ, നിന്റെ മെയ്വഴക്കവും നൃത്തമൊക്കെ എനിക്കങ്ങ് ഒത്തിരി ബോധിച്ചു. പക്ഷെ അതിനിടയിലും അവൻ്റെ കണ്ണുകളും നിന്റെ കണ്ണുകളും പരസ്പരം കോർത്തത് അതെനിക്ക് സഹിക്കുന്നില്ലായിരുന്നു. അപർണയെ നോക്കി മൊത്തത്തിൽ ഒഴിഞ്ഞുകൊണ്ട് പറയുന്ന വിശ്വാസിനെ കണ്ട അവൾക്ക് വെറുപ്പും ദേഷ്യവും തോന്നി. അവൾ അവൻ്റെ നേരെ വെറുപ്പോടെ നോക്കി. ഞാനിനി എന്ത് ചെയ്യും? ഇവിടെ ഒന്നും എൻ്റെ ചക്കിയെ കാണുന്നില്ലല്ലോ. ഞാൻ അവളെ ഇനി എവിടെ ചെന്ന് അന്വേഷിക്കാം? കോളേജ് മുഴുവൻ തൻ്റെ പ്രാണന് വേണ്ടി നിറഞ്ഞ മിഴികളോടെ അലഞ്ഞു നടന്നു ഇന്ദ്രൻ. ആഘോഷത്തിൽ കോളേജ് മുഴുവൻ ആറാടിയപ്പോൾ ഇന്ദ്രൻ തൻ്റെ ചക്കിയെ തിരക്കി കോളേജ് മുഴുവൻ അലഞ്ഞു. പെട്ടെന്ന് എന്തോ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ ചുവന്നു. എൻ്റെ ചക്കിക്ക് വല്ലതും സംഭവിച്ചാ അവനെ ഞാൻ പച്ചക്ക് കത്തിക്കും. മനസ്സിലുറപ്പിച്ച് ഇന്ദ്രൻ ചക്കിക്കായി തെരച്ചിൽ തുടർന്നു. നീ എത്രയൊക്കെ എന്നെ വെറുപ്പോടെ നോക്കിയാലും ഇന്ന് നിന്നെ ഞാൻ സ്വന്തമാക്കുക പറഞ്ഞേ. വിശ്വാസ് അവൾക്കരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ഇല്ല, നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊടാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ എൻ്റെ ചിത്തേട്ടൻ്റെ മാത്രം. എൻ്റെ ശരീരത്തിനും മനസ്സിനും അവകാശി എൻ്റെ ചിത്തേട്ടനാ. നിങ്ങൾക്ക് ഈ ചക്കി ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നെ എൻ്റെ ജിത്തേട്ടൻ രക്ഷിക്കും. അപർണ വീറോടെ പറഞ്ഞു. അത് നിന്റെ വ്യാമോഹമാണ് മോളെ. പക്ഷേ അത് നടക്കില്ല. അവന് നിന്നെ കണ്ടെത്താൻ പറ്റില്ല. അവൻ ആ കോളേജ് മുഴുവൻ നിന്നെ തെരഞ്ഞു കഴിയുമ്പോഴേക്കും നീ ഈ സ്പോർട്സ് റൂമിൽ വച്ച് എൻ്റെ സ്വന്തമായി കഴിഞ്ഞിരിക്കും. വിശ്വാസ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. സ്പോർട്സ് റൂം കോളേജിൻ്റെ ഗ്രൗണ്ടിൻ്റെ അങ്ങേയറ്റത്ത് മാറി ഒരു ചെറിയ കെട്ടിടമാണ്. കോളേജ് മുഴുവൻ കലോത്സവത്തിൻ്റെ ആഘോഷത്തിലായതുകൊണ്ട് തന്നെ അവിടെയൊന്നും ആരുമില്ല. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. വിശ്വാസിന്റെ വാക്കുകൾ കേട്ട് സഹിക്കാനാവാതെ തൻ്റെ രണ്ട് കൈകളും കൊണ്ട് അവൾ ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. വിശ്വാസ് തൻ്റെ തൊട്ടടുത്തെത്തിയതറിഞ്ഞ് അപർണ തൻ്റെ കണ്ണുകളാൽ രക്ഷപ്പെടാനുള്ള പഴുത് തെരഞ്ഞു. അടുത്തുള്ള മേശയിൽ പരതിയ അവളുടെ കയ്യിൽ കിട്ടിയ കൂൾ ഡ്രിങ്ക്സിന്റെ ഒഴിഞ്ഞ ചില്ലുകുപ്പി അവൾ കൈക്കലാക്കി. വിശ്വാസ് അവളുടെ മുഖത്ത് തൊടാനായി കൈ ഉയർത്തിയതും അപർണ തൻ്റെ പിന്നിലായി പിടിച്ച കുപ്പി താൻ തട്ടി നിൽക്കുന്ന മേശയിൽ അടിച്ച് പൊട്ടിച്ച് അതിൻ്റെ കൂർത്ത ഭാഗം അവൻ്റെ നേരെ പിടിച്ചു.
എൻ്റെ അടുത്ത് വരരുത്, വന്നാ വന്നാ നിന്നെ ഞാൻ കുത്തിക്കീറും, അപർണ കരയുന്നതിനിടയിലും ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ പ്രവൃത്തി കണ്ട് വിശ്വാസ് ആദ്യം ഒന്ന് പതറിയെങ്കിലും പിന്നെ അവൻ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു, നിന്റെ ഈ വാശിയിലെ ഈ ചീറ്റപ്പുലിയുടെ ചീറല് പോലെ അതാ എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നീ ഇതൊന്നും കാണിച്ചെന്നെ വരട്ടാന്ന് നോക്കണ്ട. വിശ്വാസ് അതും പറഞ്ഞുകൊണ്ട് അപർണയുടെ കയ്യിൽ നിന്നും ആ പൊട്ടിയ കുപ്പി തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. അപർണയുടെ കയ്യിൽ നിന്നും വിശ്വാസ് പൊട്ടിയ കുപ്പി തട്ടിപ്പറിക്കുന്നതിനിടയിൽ അവന്റെ കയ്യിൽ മുറിവ് പറ്റി. പക്ഷേ ആ മുറിവും അവനൊരു തരം ലഹരി പോലെയായിരുന്നു. അവൻ പിന്നെയും അവളുടെ കയ്യിൽ നിന്നും അത് തട്ടിപ്പറിക്കാൻ തന്നെ ശ്രമിച്ചു. ആ, എൻ്റെ കയ്യിൽ നിന്ന് വിടടാ. അപർണ ദേഷ്യത്തോടെ അവന്റെ കൈ തന്റെ കയ്യിൽ നിന്നും വിടുവിക്കാൻ ശ്രമിച്ചു. വിശ്വാസിനെ തന്റെ സർവ്വശക്തിയോടുത്ത് അവൾ തള്ളി. വിശ്വാസ് പിറകിലേക്ക് വേച്ചു വീഴാൻ പോയി. ഡീ! അവൻ ദേഷ്യത്തോടെ അലറിക്കൊണ്ട് അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. എൻ്റെ അടുത്തേക്ക് വരരുത്, നീ എൻ്റെ അടുത്ത് വന്നാ. അപർണ പറഞ്ഞു തീരും മുമ്പ് അവൻ പരിഹാസത്തോടെ അവളെ നോക്കി ആർത്ത് ചിരിച്ചു. എന്നെ കുത്തി കീറുന്നല്ലേ നീ പറയുന്നേ? നീ എന്നെ കുത്തി കീറിക്കോ, പക്ഷെ ആ വേദനയിലും എനിക്ക് നിന്നെ അറിയണം. വിശ്വാസ് വാശിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ നേരെ കൈനീട്ടി അവളുടെ മുഖത്ത് തൊടാൻ ശ്രമിച്ചതും അപർണ തന്റെ കയ്യിലെ കുപ്പിച്ചിൽ അവളുടെ കഴുത്തിന് താഴെ വെച്ചു. നീ എന്നെ തൊടാൻ ശ്രമിച്ചാ ഞാൻ ഈ കുപ്പിച്ചിൽ എൻ്റെ കഴുത്തിൽ തന്നെ കുത്തിയിറക്കും. ഞാൻ മരിച്ചാ നീ എന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കില്ലല്ലോ. അപർണ കരച്ചിലിനിടയിലും ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ ആ നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ വിശ്വാസ് ഒന്ന് പതറി. കോളേജ് എല്ലാം തെരഞ്ഞിട്ടും തന്റെ ചക്കിയെ കാണാത്ത വിഷമത്തിൽ ഇന്ദ്രൻ തന്റെ ഇരു കൈകളും തലമുടിയിൽ കോർത്തു വലിച്ച് കരഞ്ഞുകൊണ്ട് കോളേജിന്റെ പിറകിലെ വാഗമരച്ചുവട്ടിലിരുന്നു. തന്റെ തൊട്ട് മുൻപിൽ എന്തോ തിളങ്ങുന്ന പോലെ തോന്നിയ ഇന്ദ്രൻ അതിന്റെ അടുത്തേക്ക് പോയി താൻ ചക്കിക്ക് അണിയിച്ചു കൊടുത്ത മോതിരം. ഇന്ദ്രന്റെ കണ്ണുകളിൽ പ്രതീക്ഷ നിറഞ്ഞു. അപ്പോ ഇവിടെ എവിടെയോ ആണ് ചക്കിയുള്ളത്. ഇന്ദ്രൻ മനസ്സിലോർത്തുകൊണ്ട് മുൻപിലേക്ക് നടന്നു. പോകുന്ന വഴിയെല്ലാം പലയിടത്തായി അവന് ചക്കിയുടെ ഡാൻസിന് അവൾ അണിഞ്ഞ ആഭരണങ്ങൾ കാണാൻ കഴിഞ്ഞു. ആ വഴിയിൽ തന്നെ അവൻ മുൻപിലേക്ക് നടന്നു. വേണ്ട അപർണ, വിശ്വാസ് അവളുടെ അരികിലേക്ക് അടിവെച്ച് നടന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ അടുത്ത് വരരുത്, ഞാൻ ഇപ്പോൾ എൻ്റെ കഴുത്തിൽ ഇത് അമർത്തും. അപർണ തൻ്റെ കഴുത്തിൽ വച്ച കുപ്പിച്ചിൽ ഒന്നുകൂടി അമർത്തിക്കൊണ്ട് പറഞ്ഞു. ആ നിമിഷം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ കൂടെ ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. ജിത്തേട്ടനെ മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഞാൻ ഈ വൃത്തികെട്ടവന്റെ മുൻപിൽ കീഴടങ്ങുന്നതിനേക്കാൾ നല്ലത് മരണത്തിന് കീഴടങ്ങുന്നതാണ്. അവൾ ഒരു കൈകൊണ്ട് തൻ്റെ താടിയിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് തൻ്റെ ജിത്തേട്ടനോട് മാപ്പ് ചോദിച്ചു.
എന്നോട് ക്ഷമിക്കണേ ചിത്തേട്ടാ, ഞാൻ ചിത്തേട്ടനെ ഒറ്റക്കാക്കി പോവാൻ പോവാ. അപർണ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലെ കുപ്പിച്ചില് കഴുത്തിൽ വരയാനായി നീക്കിയതും ശക്തമായ എന്തോ തകർന്ന ശബ്ദം കേട്ട് അവൾ മുൻപിൽ നോക്കി. അവിടെ കണ്ട കാഴ്ച അവളുടെ കണ്ണുകൾ നിറയിച്ചു. ഒപ്പം അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവളുടെ കയ്യിലെ കുപ്പിച്ചില് അവൾ കഴുത്തിൽ നിന്നും അയച്ചു. ജിത്തേട്ടൻ. അപർണയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആ സമയം ഇന്ദ്രന്റെ കണ്ണുകളും അവന്റെ ചക്കിയിലായിരുന്നു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന പോറിയ പാടും അവളുടെ മുഖത്തെ ചുവന്ന പാടും എല്ലാം കണ്ട് ഇന്ദ്രന്റെ കണ്ണുകൾ നിറയുകയും ഒപ്പം ദേഷ്യത്താൽ ചുവക്കുകയും ചെയ്തു. തുടരും.